ബാർക്കുമോർ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവികൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളെ നാം കേൾക്കണം.
നിങ്ങളെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ലോകത്തിന്റെ ജീവനും രക്ഷയും സുവിശേഷിക്കുന്ന യോഹന്നാൻ ശ്ലീഹ എഴുതിയ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോനിൽ നിന്ന്. ദൈവമാതാവായ വിശുദ്ധ കന്യമറിയാമിൽ നിന്ന് ജഡം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമശിഹായുടെ മനുഷ്യാവതാര കാലത്ത് ഇപ്രകാരം സംഭവിച്ചു. യേശു തമ്പുരാൻ പെരുന്നാളിന് വരുന്നു എന്ന് കേട്ട് വലിയ ജനക്കൂട്ടം ഈന്തപ്പനയുടെ കുരുത്തോലകളും എടുത്ത് അവനെ എതിരേൽക്കുവാൻ പുറപ്പെട്ടു. അവർ ഇങ്ങനെ ഉച്ചത്തിൽ ആർത്ത് വിളിച്ചു പറഞ്ഞു, ഹോശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്ന ഇസ്രായേലിന്റെ രാജാവിന് ഹോശാന, ഹോശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്ന ഇസ്രായേലിന്റെ രാജാവിന് ഹോശാന, ഹോശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്ന ഇസ്രായേലിന്റെ രാജാവിന് ഹോശാന.
യേശു തമ്പുരാൻ ഒരു കഴുതയെ കണ്ട് അതിന്മേൽ കയറിയിരുന്നു. സെഹിയോൻ പുത്രി, നീ ഭയപ്പെടേണ്ട, കണ്ടാലും നിന്റെ രാജാവ് കഴുതപ്പുറത്ത് കയറി നിന്റെ അടുക്കിലേക്ക് വരുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ. അവന്റെ ശിഷ്യന്മാർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല. എങ്കിലും യേശുവിന്റെ മഹത്വീകരണത്തിന് ശേഷം അവനെ കുറിച്ച് ഇങ്ങനെ എഴുതിയിരുന്നു എന്നും തങ്ങൾ അവന് വേണ്ടി ഇപ്രകാരം ചെയ്തു എന്നും അവൻ ഓർത്ത് യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടം അദ്ദേഹം ലാസറിനെ ഖബറിൽ നിന്ന് വിളിച്ച് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് സാക്ഷ്യം നൽകിയിരുന്നു. യേശു ഈ അടയാളം ചെയ്തു എന്ന് കേട്ടത് കൊണ്ടും കൂടെയാണ് വലിയ ജനക്കൂട്ടം അവനെ സ്വീകരിക്കുവാൻ വന്നത്. അപ്പോൾ പരീശന്മാർ നമ്മെ കൊണ്ട് ഒന്നും സാധിക്കുന്നില്ല, ഇതാ ലോകമൊക്കെയും അവന്റെ പിന്നാലെ പോയി കഴിഞ്ഞു എന്ന് പരസ്പരം പറഞ്ഞു. നിങ്ങൾ എല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.